നല്ല സിനിമയായിരുന്നു. നന്നായിട്ട് ലാഗ് അടിക്കാണ്ട് ആ, നന്നായിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റി. പാട്ടുകളൊക്കെ നന്നായിരുന്നു. ആ, പറഞ്ഞ പോലെ ഒരുപാട് ഫെയിം ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാണ്ട് പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞ് വളരെ കുഞ്ഞൊരു സിനിമയായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അവര്. നല്ല മേക്കിങ്ങും പാട്ടുകളും ആർട്ടിസ്റ്റുകളും എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും അടിപൊളിയാണ്.
എന്ത് ടൈപ്പ് മൂവിയാണ്?
ആ?
എന്ത് ടൈപ്പ് മൂവിയാണ്?
നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ടൈപ്പ് മൂവി തന്നെയാണ്.
കോമഡിയാണോ?
കോമഡി ഉണ്ട്. ഇപ്പൊ കൂടുതൽ പറയണ്ടല്ലോ, എല്ലാരും കാണട്ടെ വന്ന്. ലെവൻത്തിന് എന്തായാലും റിലീസ് ആവുമല്ലേ, എല്ലാരും അത് കാണട്ടെ. Okay, thank you.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല മൂവിയാണ്. എന്താ പറയാ, എല്ലാവർക്കും കാണാം, ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. സോങ് സെലക്ഷൻ അടിപൊളിയായിട്ടുണ്ട്. ആഹ് അതുപോലെ തന്നെ ക്ലൈമാക്സ് വെരി ഗുഡ്. എല്ലാവരും പോയി കാണുക, അത്ര തന്നെ പറയാനുള്ളൂ.
ഇത് എന്ത് ടൈപ്പ് മൂവിയാണ്?
നല്ലൊരു മൂവിയാണ്.
ഫാമിലി ടൈപ്പ് മൂവി, ഫാമിലി മൂവിയാണോ?
ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണ്, നല്ലൊരു മൂവിയാണ്.
പുതിയതായിട്ട് അഭിനയിച്ച എല്ലാം പുതിയ
അതെ അതെ, പുതിയ ആർട്ടാ. പക്ഷെ അവരുടെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഡ്രോബാക്കും പറയാനില്ല. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ലാഗില്ലാതെ.
ഒട്ടും ലാഗില്ല, ഒട്ടും ലാഗില്ല. നമുക്ക് കണ്ടോണ്ട് ഇരിക്കാൻ തോന്നും, ബോറടിക്കില്ല. ശരി, thank you.
ആളുകൾ.